രാഷ്ട്രീയം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു മണ്ഡലമാണ് കേരളത്തിലെ തിരുവനന്തപുരം. മിസോറാം മുൻ ഗവർണറും BJPയുടെ സംസ്ഥാന മുൻ അധ്യക്ഷനുമായ ശ്രീ കുമ്മനം രാജശേഖരനാണ് ഇവിടെ മത്സരിക്കുന്നത്. UDFന്റെ സ്ഥാനാർത്ഥിയാവട്ടെ എക്കാലത്തെയും മുതിർന്ന നേതാവും അതുപോലെ തന്നെ UNൽ വരെ സ്ഥാനം വഹിച്ച ശ്രീ ശശി തരൂരുമാണ്. എന്നാൽ ഇന്നു മുതലാണ് അദ്ദേഹത്തിന്റെ ശ്രീ കുമ്മനം രാജശേഖരൻ്റെ പര്യടനം തുടങ്ങിയത്. ഇപ്പോൾ അദ്ദേഹം Malayali Varthaയോട് പ്രതികരിക്കുന്നതാണ്.
കേരളത്തിൽ വലിയൊരു മാറ്റമാണ്. LDFനും UDFനും എതിരായിട്ടുള്ള വലിയൊരു ജനവികാരമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും അത് ജനത്തിൻ്റെ ഒരു വിമോചനത്തിന് വേണ്ടിയിട്ടുള്ള അവരുടെ ദാഹമാണ്. സർവ്വവിധ കെട്ടുപാടുകളിൽ നിന്നും ഈ LDFും UDFും ഉണ്ടാക്കിയ വൈതരണികളിൽ നിന്നും എങ്ങനെയും വിമോചിതരാവണമെന്നുള്ള അടങ്ങാത്ത ദാഹമാണ് വാസ്തവത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടമാകുന്നത്. അതുകൊണ്ട് ജനങ്ങളുടെ വിജയമാണ് ആവശ്യം. അത് ഈ LDFനും UDFിൽ നിന്നുള്ള വിമോചനമാണ് ഈ നാടിനുണ്ടാകേണ്ടതെന്ന് അവർ ജനങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
കഴിഞ്ഞ ലോക്സഭ തെരഞ്ഞെടുപ്പിൽ അതായത് കോൺഗ്രസും മാർക്സിസ്റ്റ് സഖ്യം രൂപപ്പെട്ടിരുന്നു. അത് ഇത്തവണയും അങ്ങനെ സഖ്യം രൂപപ്പെടുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇവിടെ ഒരു കോമാ സഖ്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, കോൺഗ്രസ് മാർക്സിസ്റ്റ് സഖ്യം. അത് രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം അത് ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ അത് പരസ്യമായിട്ട് രംഗത്ത് വരികയാണ്. അതുകൊണ്ടാണ് രണ്ട് കൂട്ടരും BJP തോക്കണം എന്ന് പറയുന്നത്. ഞങ്ങളുടെ ലക്ഷ്യം BJPയെ തോൽപ്പിക്കുക എന്നുള്ളതാണ് രണ്ട് കൂട്ടരും പറയുന്നത്. ആരെ തോൽപ്പിക്കണമെന്നാണ് അവർ പറയുന്നത്, ആര് ജയിക്കണമെന്ന് അവർ പറയുന്നില്ല. BJPയെ തോൽപ്പിച്ചാൽ ആർക്കാണ് ജയിക്കേണ്ടത്, ആരാണ് ഭരിക്കേണ്ടത്, ആരാണ് പ്രധാനമന്ത്രി, ഈ വക കാര്യങ്ങളെക്കുറിച്ചൊന്നും അവർ രണ്ടുപേരും പറയുന്നില്ല. അതുകൊണ്ട് അവർ തമ്മിൽ തോൽപ്പിക്കുന്ന കാര്യത്തിൽ അഭിപ്രായ ഐക്യമുള്ളതുകൊണ്ട് ആ കോമാ സഖ്യമാണ് ഇന്ന് കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ കേരളത്തിൻ്റെ അതിർത്തി വിട്ടുകഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ അവർ ആ സഖ്യത്തിൽ കഴിയുന്നവരാണ്. ആ രാഷ്ട്രീയ സഖ്യം വെച്ച് പുലർത്തുന്നവർ ഏതാനും കിലോമീറ്റർ കഴിഞ്ഞ് ഈ കേരള അതിർത്തിയിലേക്ക് വരുമ്പോൾ വ്യത്യസ്ത നിലപാട് സ്വീകരിക്കുന്നത് എന്തിനാണ്? അതുകൊണ്ട് ഇപ്പോൾ ഇരുട്ടത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ബാന്ധവം അത് വെളിച്ചത്തും കൂടി ഇനി വരും കാലങ്ങളിൽ വരും എന്ന് വിചാരിക്കും.
ശബരിമല വിഷയത്തിൽ അതായത് ആദ്യം മുതൽക്കേ തന്നെ അങ്ങായിരുന്നെങ്കിൽ കുറച്ചും കൂടി ശക്തമായേനെ എന്ന രീതിയിലുള്ള സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അത് സോഷ്യൽ മീഡിയയിലെ ചർച്ചയാണ്. ഇവിടെ ഞാനില്ലായിരുന്നുകൊണ്ടൊന്നും സംഭവിച്ചിട്ടില്ല. ഇവിടെ വളരെ ഗംഭീരമായി വിജയകരമായി ആ പ്രക്ഷോഭം നയിക്കാൻ കരുത്തുള്ള നേതാക്കന്മാർ ഇവിടെ ഉണ്ടായിരുന്നു.
അല്ല, നിലയ്ക്കൽ സമരവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോഴും ഈ ശബരിമല കർമ്മസമിതി നേതൃത്വത്തിൽ ഒരു പരാജയം എന്ന രീതിയിലുള്ള സോഷ്യൽ മീഡിയ ഒരുപാട് അഭിപ്രായമില്ല.
ഇല്ല, അങ്ങനെ എനിക്ക് അഭിപ്രായമില്ല. ഇത് വിജയമായിരുന്നു, വളരെ വിജയമായിരുന്നു.
ഓക്കെ, അതായത് അതെ, താങ്കൾ കോട്ടയം കോളേജിൽ പഠിക്കുന്ന സമയത്ത് എന്തായിരുന്നു താങ്കളുടെ പേഴ്സണലായിട്ടൊരു അംബീഷൻ എന്തായിരുന്നു? ആരായി തീരണമെന്ന് അങ്ങനെ എന്തെങ്കിലും പൊതുപ്രവർത്തനമായിരുന്നല്ലോ.
പൊതുപ്രവർത്തകനായിരുന്നു. അതെ,
ആ 87 അദ്ദേഹം ഗവൺമെൻറ് ജോലി ഉപേക്ഷിച്ച സമയത്ത് ഇതിലോട്ട് എത്തിയത് കൊണ്ട്, അതായത് പൊതുപ്രവർത്തനം എത്തിയത് കൊണ്ട് എന്തെങ്കിലും ദുരു അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നു ജീവിതത്തിൽ? അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ ദുരനുഭവങ്ങളൊന്നുമില്ല. പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും കഷ്ടപ്പാടുകളും എതിർപ്പുകളും വിമർശനങ്ങളും അവഹേളനങ്ങളും ഒക്കെ കേൾക്കേണ്ടി വരും. അതൊക്കെ കേൾക്കാറുണ്ട്. അതൊന്നും എന്നെ ബാധിച്ചിട്ടില്ല. അത് പറയേണ്ടവർ പറഞ്ഞോട്ടെ എന്ന് മാത്രമേ ഞാൻ വിചാരിക്കാറുള്ളൂ.
പത്തനംതിട്ട മണ്ഡലത്തിൽ അതായത് സ്ഥാനാർത്ഥി ഇതുവരെ നിർണയിക്കാത്തതിൽ എന്തെങ്കിലും ഖേദം തോന്നുന്നുണ്ടോ?
ഒന്നുമില്ല. അതൊരു ഔപചാരികമായ ഒരു നടപടിക്രമം മാത്രമാണ്.
ഒരു വിവാദ
അത് എപ്പോഴും എല്ലാ കാലത്തും എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഭാഗികമായിട്ട് തെരഞ്ഞെടുപ്പ് ലിസ്റ്റ് പ്രഖ്യാപിക്കാറുണ്ട്. അത് പ്രഖ്യാപിച്ചോളൂ.
പക്ഷെ ആദ്യമേ ഇത് ആദ്യം ഒരു സ്ഥാനാർത്ഥി പട്ടിക വന്നിരുന്നെങ്കിൽ ഇതേ ഒരു വിവാദം പുറപ്പെടുവില്ല.
വിവാദം വേറെയായിരിക്കും. വിവാദം ഉണ്ടാക്കുക എന്നുള്ളതൊരു സ്ഥിരം തൊഴിലാണ്, അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. നമ്മൾ നമ്മുടെ കാര്യമായിട്ട് BJP മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. BJP എന്താണോ നേതൃത്വം ഏറ്റെടുക്കുന്ന തീരുമാനങ്ങൾ അതിനനുസരിച്ച് അവർ പൊയ്ക്കൊണ്ടിരിക്കും. അച്ചടക്കമുള്ളൊരു പാർട്ടിയാണ്, കെട്ടുറപ്പുള്ള പാർട്ടിയാണ്. എന്തെല്ലാം വിവാദങ്ങൾക്കനുസരിച്ചല്ല പാർട്ടി നയം രൂപീകരിക്കുന്നത്. പാർട്ടി നേതൃത്വം തീരുമാനമെടുക്കുന്നത് നാടിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നാടിനു വേണ്ടിയാണ്. അതുകൊണ്ട് വിവാദങ്ങൾ ഉണ്ടാക്കുന്നവരുടെ സഹതാപം
അങ്ങ് ജയിക്കുകയാണെങ്കിൽ ഈ മണ്ഡലത്തിനുവേണ്ടി എന്തൊക്കെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
ഈ നാടിൻ്റെ വിമോചനമായിരിക്കും ഉണ്ടാവുക, ഈ നാടിൻ്റെ സമഗ്ര വികസനമായിരിക്കും. എല്ലാ രംഗങ്ങളിലും വലിയൊരു കുതിച്ചു കയറ്റം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള പദ്ധതി ആവിഷ്കരിച്ച് അത് കേന്ദ്ര സർക്കാരിൽ സമർപ്പിച്ച് അത് നേടിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തും.